എന്തിനാണ് പിന്നെ ഈ മാലകൾക്ക് ഇത്രത്തോളം പ്രാധാന്യം ഇവർ കൊടുക്കുന്നത്? ഇത് ശരിക്കും സാധാരണക്കാർക്ക് അറിയാത്തൊരു കാര്യമാണ്. അഥവാ ഏറ്റവും പഴക്കമുള്ള മാല എന്നത് പിന്നെ മൊഹീദ്ദീൻ മാലയാണ്. 400 വർഷത്തിലധികം പഴക്കമുണ്ട് എന്നാണ് മൊഹീദ്ദീൻ മാലയെപ്പറ്റി പിന്നെ സമസ്തക്കാർ തന്നെ പരിചയപ്പെടുത്താറുള്ളത്. അപ്പോൾ അത്ര പഴക്കമുള്ള മാലക്ക് അതിലപ്പുറം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽ അല്ലെങ്കിൽ ഉത്തമ തലമുറയിൽ ജീവിച്ചവർ, പിന്നീട് അഹ്ലുസുന്ന വൽ ജമാഅക്ക് നേതൃത്വം കൊടുത്ത മഹാരഥന്മാരായ പണ്ഡിതന്മാർ, അവയിലൂടെയൊന്നും കൈമാറി കിട്ടിയ ഒരു സംഗതിയല്ല ഇത്. ഇത് അയാൾക്ക് ഒരാളെ പറ്റി എഴുതാൻ തോന്നി, അങ്ങനെ പലതും എഴുതി കൂട്ടി വെച്ചു. അതാണ് മൊഹീദ്ദീൻമാല ഒന്ന്. പഴയ മൊഹീദ്ദീൻമാല എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ അത് പഴയ മൊഹീദ്ദീൻമാല പിന്നെ ഖാദി മുഹമ്മദ്, കോഴിക്കോട് ഖാദി മുഹമ്മദ് എഴുതിയതാണ്. മറ്റൊന്ന് പുതിയ മൊഹീദ്ദീൻമാലുണ്ട്. പുതിയ മൊഹീദ്ദീൻമാല എന്നത് പിന്നെ പൊന്നാനിയിലെ ഒരു പ്രസിദ്ധനായ മൊയ്തീൻകുട്ടി മുസ്ലിയാർ എന്ന അവരുടെ പണ്ഡിതൻ എഴുതിയതാണ്. രണ്ടും സമസ്ത അംഗീകരിക്കുന്ന മാലകളാണ്. ഇനി ഇവിടെ നമ്മൾ സമൂഹത്തെ കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ മാലകളുമായി ബന്ധപ്പെട്ട ഈ ഒരു കാര്യത്തിൽ ഇവർ ഇത്രത്തോളം ഒരു കടുംപിടുത്തം, അല്ലെങ്കിൽ അതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് സമൂഹത്തോട് ഇങ്ങനെ ഊന്നി പറയാനുള്ള പ്രധാന കാരണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഈ കാര്യത്തിലൂടെ ഇവർ സമൂഹത്തിന് കൊടുക്കുന്ന അപകടകരമായ കാര്യങ്ങൾ എന്താണ്? അതിലിപ്പോൾ ഒന്നെന്താ വെച്ചാൽ, അള്ളാഹുവിന് തുല്യരാക്കി ഇവരെ ഔലിയാക്കളെ മാറ്റുന്നു എന്നതാണ്. അള്ളാഹു തുല്യരാക്കി മാറ്റുക. അപ്പം അതിൻ്റെ വലിയ ഉദാഹരണമാണ് മൊഹീദ്ദിമാല. മൊഹീദ്ദിമാലയിലെ പിന്നെ ഏകദേശം മുഴുവൻ വരികളും ആളുകൾക്ക് എന്താണ് മനപ്പാഠമുള്ള വരികളായിരിക്കും. അത്രത്തോളം പിന്നെ സമസ്തയിൽപ്പെട്ട ആളുകൾ ഇതിന് അടിമപ്പെട്ട ഒരു സംഗതി സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ട് പരിചയമുള്ള ഒരു വരിയാണ് ഭൂമി ഉരുണ്ട ഫോൽ എൻ കയ്യിൽ എന്നോവർ, ഭൂമി അതൊക്കെയും ഒരു ചുവടെന്നോവർ. എന്നാൽ ഭൂമി മൊഹീദ്ദീൻ ശൈഖിൻ്റെ കയ്യിൽ ഇങ്ങനെ പിന്നെ ചുരുട്ടപ്പെട്ട അവസ്ഥയിലുണ്ട് എന്നാണ് മാലക്കാരൻ അദ്ദേഹത്തെ പറ്റി എഴുതിയിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവിന് തുല്യമായി, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആ ഒരു പിന്നെ മഹത്വത്തിലേക്ക് എന്ത് ചെയ്യുക, ഈ ഷെയ്ഖിനെ ഇങ്ങനെ പാടി കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് ഇതിനൊക്കെ ഇവർ ന്യായം കണ്ടെത്തുക. അപ്പോൾ ഇത് ഈ വരികൾ കേട്ട ഉടനെ ആളുകൾ ചോദിക്കണം, അപ്പോൾ പിന്നെ അള്ളാഹുവിൻ്റെ കഴിവല്ലേ മൊഹീദ്ദീൻ ഷെയ്ഖിനുള്ളത്? അപ്പോൾ അതേ ചോദ്യം ഇവർ കൊണ്ടുവരിക. എന്നിട്ട് വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി എന്നിങ്ങനെയുള്ള ആയത്തുകൾ ഓതിയിട്ട് അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയാൽ ഈ കാര്യത്തിൽ സംശയം ഉണ്ടാവില്ല. കാരണം അള്ളാഹുമായിട്ട് ഒരു വലിയ അടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ പിടിക്കുന്നത്, അവൻ നടക്കുന്നത്, അവൻ കാണുന്നത്, അവൻ കേൾക്കുന്നത്, ഇതൊക്കെ പിന്നെന്താണ്, പിന്നെ അള്ളാഹു അവന് കൊടുക്കുകയാണ്. അപ്പോൾ അത് തെറ്റിപ്പോകും. ഇങ്ങനെ ഹദീസുകളെ തെറ്റായി വ്യാഖ്യാനിച്ചിട്ടും എന്ത് ചെയ്യുന്നു, ഈ കാര്യത്തെ കുറിച്ച് സ്ഥാപിക്കുന്നു. അതേപോലെ തന്നെ മൊഹീദ്ദീൻമാലയിൽ വേറൊരു വരിയാണ്, പിന്നെ മറുകരയില്ല കടൽ ഞാൻ എന്നോവർ, മനുഷ്യനറിയാത്ത വസ്തു ഞാൻ എന്നോവർ എന്ന് പറഞ്ഞാൽ എൻ്റെ വിഷയത്തിൽ അറ്റം കാണൂല എന്നാണ്. അപ്പോൾ സമുദ്രത്തിൻ്റെ അറ്റം കാണാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്ന പോലെ ഞാൻ അത്രയും എന്നെ നിങ്ങൾക്കറിയാൻ കഴിയൂല, നിങ്ങൾക്കറിയാൻ പറ്റാത്ത ഒരു വസ്തുവാണ് ഞാൻ എന്ന് മൊഹീദ്ദീൻ ഷെയ്ഖ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ എഴുതി വരികയാണ്. വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബി എന്ന ആയത്തൊക്കെയാണ് ഇതിനു വേണ്ടി ദുർവ്യാഖ്യാനിക്കുക. അതേപോലെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കൽവിലുള്ളത് കാണും, ലൗഹിൽ മഹ്ഫൂദിലുള്ളത് കാണും, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ എന്താണ് കോഴിയുടെ മുള്ളോട് പിന്നെ കൂകി പറക്കാൻ പറഞ്ഞു, അപ്പോൾ എണീറ്റ് പറഞ്ഞു. അതേപോലെ മരിച്ചവർക്ക് മൊഹീദ്ദീൻ ഷെയ്ഖ് ജീവൻ കൊടുത്തു. ഇങ്ങനെ ഒരുപാട് കഥകൾ ഇതിൽ നിറച്ച് വെച്ചിട്ട് അള്ളാഹുവിന് തുല്യരാക്കി ഇത്തരം ആളുകളെ മാറ്റുക എന്നതാണ് ഇവർ ഇതിലൂടെ നേടുന്ന ഒരു അപകടം.